പാലക്കാട് നഗരത്തിൽ വാഹനയാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കന്നുകാലികളെ പിടിച്ചുകെട്ടി നഗരസഭ. രണ്ടു മണിക്കൂർ കൊണ്ട് പത്തോളം കന്നുകാലികളെയാണ് നഗരസഭ ആരോഗ്യ വിഭാഗം പിടികൂടിയത്. ഉടമസ്ഥരിൽ നിന്നും പിഴ ഈടാക്കി വിട്ടുനൽകും.
പാലക്കാട് നഗരത്തിൽ അലഞ്ഞുതിരിഞ്ഞു നടക്കുന്ന കന്നുകാലികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചിട്ടും നഗരസഭാ അധികൃതർ നടപടിയെടുക്കുന്നില്ല എന്ന ആക്ഷേപം നിലനിൽക്കെയാണ് നഗരസഭ ആരോഗ്യ വിഭാഗം ജീവനക്കാർ കന്നുകാലികളെ പിടികൂടാൻ ആരംഭിച്ചത്. രണ്ടു മണിക്കൂർ കൊണ്ട് പത്തോളം കന്നുകാലികളെയാണ് പിടികൂടിയത്. പട്ടിക്കര ബൈപ്പാസ്, ഒലവക്കോട്, ശേഖരിപുരം എന്നിവിടങ്ങളിൽ നിന്നാണ് കന്നുകാലികളെ പിടികൂടിയത്. പിടികൂടിയ കന്നുകാലികളെ നഗരസഭ പ്രത്യേക സ്ഥലങ്ങളിൽ സൂക്ഷിക്കും. പിഴ ഈടാക്കിയ കന്നുകാലികളെ വീണ്ടും നഗരത്തിൽ തുറന്നുവിട്ടാൽ കർശന നടപടിയെടുക്കാനാണ് നഗരസഭ ആരോഗ്യ വിഭാഗം തീരുമാനിച്ചിരിക്കുന്നത്.
ഇത് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന സാധനങ്ങളാണ്.
അലിഞ്ഞിരിക്കല്ല,
ഏ ഇത് നിങ്ങളിങ്ങനെ ആക്കിയിട്ട് പല വഴിയാത്രക്കാർക്കും പ്രശ്നമുണ്ട്.
അല്ല അല്ല,
അപ്പൊ അങ്ങനത്തെയുള്ള സാധനങ്ങൾ കൊണ്ടാവില്ല.
ഞാൻ
നിങ്ങൾ അവിടെ കൊണ്ടുവന്നിട്ട് പൈസ അടച്ച് പോയിക്കോളൂ. അല്ലാണ്ട് ഈ വഴിയിൽ കൂടെ അല്ലല്ലോ
ഞാനേ
റോട്ടിൽ കൂടെ അഴിച്ചു വിടാനുള്ളത്.
ചെയ്യേണ്ടത്.
ഞാൻ ദിവസവും ഇതാ ഇതിപ്പോ അപ്പുറത്തെ റോസിന്റെ അവിടുന്ന് മേഞ്ഞിട്ട് ഇങ്ങോട്ട് കയറിയതാണ്.
നിങ്ങളെ ഒപ്പം നിന്നിട്ട് വേണം ചെയ്യാൻ. ഇത് അത് പറഞ്ഞാൽ വണ്ടിക്കാര് നിങ്ങളിങ്ങനെ റോഡ് സൈഡ് പോയി കഴിഞ്ഞാൽ
ഇത് ഞാൻ ഇത് ഇത് ആട്ടിക്കൊണ്ടുപോകാൻ വന്നതാണ് വൈകുന്നേരമായപ്പോ മേയാൻ വിട്ടിട്ട്.
അതല്ല, എവിടെ മേയാൻ വിടുമ്പോ കയറ് എന്തെങ്കിലും കയറ് തൊടണ്ട, കയറ് തൊടണ്ട.
കയറി പാടില്ല, കയറി പാടില്ല. അല്ലല്ല, നിങ്ങളിത് കൊണ്ട് ഞാൻ ഇതിന്റെ ഒപ്പം നടക്കണതാണ്. നിങ്ങൾ രണ്ട് മാട് വളർത്തിയിട്ട് ജീവിക്കണത് നിങ്ങൾ അവിടെ അങ്ങനെ ചെയ്യുക ഇങ്ങനെ
റോഡിൽ കൂടെ മേയ്ക്കാൻ പറ്റില്ല നമുക്ക്.
അതിന്
ചെയ്യുന്ന പറഞ്ഞാൽ എന്താ ചെയ്യുക? ഒരു വയ്യാത്ത നോക്കണം.
അതല്ല, ഈ വണ്ടി അടിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയ ആരാണ് ആര് ഉത്തരവാദിത്തം പറയുക? ആര് ഉത്തരവാദിത്തം പറയും? നിങ്ങൾ പശുവിനെ അവിടെ നിർത്തിയിട്ട് നിങ്ങൾ അര കിലോമീറ്റർ അപ്പുറം നിന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും പറ്റിയ ആര് ഉത്തരവാദിത്തം പറയും?
ഞാൻ വേറൊരു കുട്ടി ഉണ്ടായിരുന്നു, ആട്ടാൻ വേണ്ടി നിൽക്കുകയാണേ.
അങ്ങനെ പറ്റില്ല.
നിൽക്കുക ഇത് അങ്ങനെ ആദ്യം ഒരു ആളിനെ ഉപദ്രവിച്ചിട്ടില്ല ഇതുവരെക്കും.
നിങ്ങളുടെ അങ്ങനെ അത് നിങ്ങൾ അത് നിങ്ങളുടെ വിശ്വാസം. അത് അത് നാട്ടുകാർക്ക് അറിയില്ല, വഴിയാത്രക്കാർക്കും അറിയില്ല. റോഡ് സൈഡിൽ കൂടെ പോണേ, അങ്ങനെ ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ കയറ് കൊണ്ടുവന്നപ്പോൾ കൊണ്ടുപോകാം, അല്ലെങ്കിൽ നിങ്ങൾ അവിടെ കൊണ്ടുവന്നിട്ട് അടിച്ചിട്ടുണ്ട്.
അയാൾ കൊണ്ടുവരട്ടെ കൊണ്ടുവരട്ടെ.
ആ എന്നാൽ വേഗം കൊണ്ടുവരാൻ പറയും.
കന്നുകാലികൾ റോഡിൽ അലഞ്ഞു നടക്കുന്നത് മൂലം അപകടം പതിവാണ്. കഴിഞ്ഞ ദിവസം വെണ്ണക്കരയിൽ പശു തട്ടി ബൈക്ക് യാത്രക്കാരന് പരിക്കേറ്റിരുന്നു. കൂടുതൽ സ്ഥലങ്ങളിൽ നാളെ മുതൽ കന്നുകാലികളെ പിടികൂടാനായി കൂടുതൽ പേരെ നിയമിക്കുമെന്ന് നഗരസഭാ അധികൃതർ അറിയിച്ചു. U T V news, Palakkad.